ദാരിദ്ര്യച്ചുഴിയിൽ പിറന്നൊരീ ഞാൻ അമ്മതൻ കണ്ണീരിൽ പിച്ചവച്ചു. അമ്മിഞ്ഞപ്പാലിനും ഏറെ കൊതിച്ചു ഞാൻ, ഊട്ടുവാനാമാറിൽ പാല് വീടേ, ഊട്ടുവാനാമാറിൽ പാല് വീടേ. കിട്ടാത്ത പാലിനായി നീട്ടിക്കരഞ്ഞു ഞാൻ, മാതാവിൻ കണ്ണുനീരുണ്ടു. വാടിത്തളർന്നു മയങ്ങുന്ന ഞാനന്ന് അമ്മതൻ മടിയിലുണർന്നു. മക്കൾ ജനിച്ചതറിയാത്തൊരൻ താതൻ തൻ കാര്യം നോക്കി നടന്നു. ആഹാരമൽപ്പം കുറഞ്ഞാലോ താതൻ്റെ അട്ടഹാസം വീട്ടിലുയർന്നു. പേടിച്ച രണ്ടു ഞാനന്നൊക്കെ അമ്മതൻ മുണ്ടിൻ തലപ്പിലൊളിച്ചു. വാരിയണച്ചു കരയുന്നൊരമ്മതൻ കണ്ണീർ കരങ്ങളാലൊപ്പി. അയലത്തെ വീട്ടിൽ പുകയുയരുന്നത് കൊതിയോടെ നോക്കി ഞാൻ നിന്നു. അന്നം വിളമ്പുന്നോരീശ്വരനെത്തുവാൻ കണ്ണുനീരോടെ തൊഴുതു. നാണം മറയ്ക്കുവാൻ വസ്ത്രം തികയാതെ എത്രയോ കണ്ണീരൊഴുക്കി.
എന്നെ സഹിക്കുവാനാവാത്ത കൂട്ടുകാർ മാറി നടന്നു തുടങ്ങി. അറിവായ കാലത്തിൽ എന്നെ ജനിപ്പിച്ച താതനെയും ഞാൻ വെറുത്തു. എന്തിനീ ജന്മമെന്നോർത്തു ഞാനന്നൊക്കെ തമ്പുരാനോടുമിരന്നു. പാടത്തും തൊടിയിലും പണി കഴിഞ്ഞെത്തുമെൻ അമ്മയെ കാത്തു ഞാനെന്നും. വേലിക്കരികിലെ ചെമ്പരത്തിച്ചൂട്ടിൽ പസിയോടെ കാത്തിരുന്നല്ലോ. അമ്മയ്ക്കു കിട്ടുന്ന കാൽപ്പണം കൊണ്ടെന്നും എത്ര വയറു നിറയ്ക്കും. ഏറിയ പങ്കും പൂജിക്കുമോരപ്പൻ്റെ സ്വാർത്ഥത കണ്ടു വളർന്നു. എത്ര പറഞ്ഞാലും തീരില്ലൻ ബാല്യത്തിൽ പേറി നടന്നൊരു ദുഃഖം. അന്നവും വസ്ത്രവും കരുതലുമില്ലാതെ ഏകനായി താണ്ടിയ ബാല്യം. എന്നുമനാഥത്വം പേറി ജീവിക്കുവാൻ തമ്പുരാൻ തന്ന വരമോ? കുറ്റപ്പെടുത്തുന്ന ബന്ധവും സ്വന്തവും അട്ടഹസിക്കുന്നൻ മുൻപിൽ. ഈ ദുരിതക്കയത്തിൽ നിന്നൊരു നല്ല തീരം എനിക്കായി കരുതുമോ ദേവാ? പ്രത്യാശയോടെ തുഴയുന്നു ഞാനിന്നും ജീവിതത്തോണി തനിയേ, ജീവിതത്തോണി തനിയേ, ജീവിതത്തോണി തനിയേ.